Tamil നടൻ ശിവകാർത്തികേയൻ നായകനായി എത്തി മേജർ മുകുന്ദ വരദരാജന്റെ ജീവിതം അടിസ്ഥാനമാക്കി ചിത്രീകരിച്ച സിനിമയാണ് അമരൻ. ചിത്രം ഇപ്പോൾ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രം സംസ്ഥാനത്തെ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ബി ജെ പി. പുതിയ തലമുറയിൽ ദേശസ്നേഹം വളർത്താൻ സിനിമ ഉപകരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സിനിമ പ്രദർശിപ്പിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതേസമയം സിനിമ കശ്മീരിനെയും മുസ്ലിം വിഭാഗത്തെയും മോശമായി ചിത്രീകരിക്കുന്നു എന്നാണ് എസ് ഡി പി ഐയുടെ ആരോപണം. മറ്റു മതവിഭാഗങ്ങളിൽ മുസ്ലിം വിരുദ്ധത പടർത്തുകയാണ് സിനിമയുടെ ലക്ഷ്യമെന്നും ഇവർ പറയുന്നുണ്ട്. മെയ് പതിനേഴ് എന്ന തമിഴ് അനുകൂല സംഘടനയും ഇതേ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കമലഹാസന്റെ കോലവും പ്രതിഷേധക്കാർ കത്തിച്ചു. നൂറ്റി അൻപതോളം എസ് ഡി പി ഐ പ്രവർത്തകരാണ് ചെന്നൈ ആൽവാർപേട്ടിലെ രാജ് കമൽ ഓഫീസിന് മുന്നിൽ ചിത്രത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച് രംഗത്ത് വന്നത്. പ്രതിഷേധത്തെ തുടർന്ന് ഓഫീസിന് പോലീസ് സുരക്ഷ ശക്തമാക്കുകയായിരുന്നു. തമിഴ്നാട് സർക്കാർ സിനിമയെ പിന്തുണയ്ക്കരുതെന്നും ഉടൻ നിരോധിക്കണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെടുന്നുമുണ്ട്. കമലഹാസന്റെ കോലം കത്തിക്കുകയും ചെയ്തിരുന്നു. കമലഹാസന്റെ പിറന്നാൾ ദിനത്തിലായിരുന്നു ഈ പ്രതിഷേധം. അതേസമയം സിനിമയെ എതിർക്കുന്നവർ രാജ്യത്തിന്റെ ഐക്യത്തിനും സുരക്ഷയ്ക്കും എതിരാണ് എന്നാണ് ബി ജെ പി തമിഴ്നാട് സംസ്ഥാന വക്താവ് എ എൻ എസ് പ്രസാദ് പറയുന്നത്. സംസ്ഥാനത്തുടനീളം സിനിമ പ്രദർശിപ്പിക്കാൻ സർക്കാർ ക്രമീകരണം ചെയ്യണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം നിർവഹിച്ച ചിത്രം ദീപാവലി റിലീസായാണ് തിയേറ്ററുകളിൽ എത്തിയത്. കമലഹാസന്റെ നിർമ്മാണ കമ്പനിയായ രാജ് കമലാണ് ചിത്രം നിർമ്മിച്ചത്. സിനിമാ മേഖലയിൽ നിന്നുള്ളവരും രാഷ്ട്രീയ പ്രവർത്തകരും അടക്കം സിനിമയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം സിനിമ നൂറ് കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ അടക്കം ചിത്രം മികച്ച കളക്ഷൻ തന്നെയാണ് നേടുന്നത്. ചിത്രം വിജയകരമായി പ്രദർശനം തുടരുന്ന സാഹചര്യത്തിൽ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് വൈകുമെന്നറിയിച്ച് നെറ്റ്ഫ്ലിക്സ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ കളക്ഷൻ ഇരുന്നൂറ്റി അൻപത് കോടി കടന്നിരിക്കുകയാണ്. ഇതോടെ ഈ വർഷം തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും അധികം പണം നേടുന്ന സിനിമകളിൽ രണ്ടാം സ്ഥാനത്ത് അമരൻ എത്തിയിരിക്കുകയാണ്. ആദ്യത്തേത് മറ്റാരുമല്ല, വിജയ് നായകനായി എത്തിയ ലിയോ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.